ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു രാത്രിയിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കിടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബോട്ടിലാക്കിയിട്ട് വെക്കാനുണ്ട്. പിന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ബോക്സിലാക്കിയിട്ട് വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടിന്നൊക്കെ ഒന്ന് കഴുകിയെടുക്കലാണ് കേട്ടോ. അപ്പോൾ ടിന്നുകളൊക്കെ ഒന്ന് മൊത്തത്തിൽ കഴുകിയിട്ട് ഉണക്കാൻ വെക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് ഞാനൊരു തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലാസിൻ്റെ ആയതുകൊണ്ട് തുടച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഞാൻ മൊത്തത്തിലൊന്ന് കഴുകിയതിന് ശേഷം ഒരു ഉണക്ക് തുണി വെച്ചിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഓരോ ബോട്ടിലായിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ പോപ്കോണൊക്കെ ഉണ്ടാക്കുന്ന ചോളമാണ്. അപ്പോൾ അതൊന്ന് ഈ ടിന്നിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇത് സ്റ്റോക്കാക്കിയിട്ട് വെക്കാറുണ്ട് കേട്ടോ കഴിയുമ്പോൾ കഴിയുമ്പോൾ. പിന്നെ അവരുടെ സ്നാക്സും കൂടി ഇതിൽ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ കുറേ എക്സ്ട്രാ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഒരു പട്ട, കറാമ്പു അതുപോലുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് മാത്രം മാറ്റി വെച്ചിട്ട് ഉപയോഗിക്കാത്തത് ഇതുപോലുള്ള ടിന്നിൽ ഒന്ന് ഇട്ട് വെക്കാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ കുറേ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നായിട്ട് ഓരോന്നിൽ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ടിന്നിൽ കഴിയുമ്പം ആവശ്യമുള്ളപ്പം ഇതിൽ നിന്നും എടുത്ത് ഇട്ട് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഇതുപോലുള്ള ഒരു വലിയൊരു ട്രേ പോലത്തെ ഇതിലിട്ടിട്ടാണ് വെക്കാറുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനെ ഗ്ലാസിൻ്റെ ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കഴിഞ്ഞാലൊക്കെ കാണുമല്ലോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇതിലാണ് ഇട്ട് വെക്കുന്നുള്ളത്. അപ്പോൾ കുറച്ച് നമ്മുടെ മന്തിയൊക്കെ കിടുന്ന ലെമണും കൂടി ഉണ്ടായിരുന്നു, ഡ്രൈഡ് ലെമണാണ്.
പിന്നെ കഴിഞ്ഞ മാസം ഞാൻ സാധനം വാങ്ങുമ്പോഴേക്കും അതിൻ്റെ കൂടെ ഞാൻ സാഗു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പായസത്തിനൊക്കെ ഇടുന്ന സാഗുവാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചത് എനിക്ക് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്ലാസിൻ്റെ ഇട്ടാൽ പെട്ടെന്ന് ഓർമ്മയാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിലിട്ട് വെക്കലാണ്. പിന്നെ അതുപോലത്തെ കുറേ ഗ്ലാസിൻ്റെ ചെറിയ ചെറിയ ടിന്നും കാര്യങ്ങളിൽ ഒക്കെ ഞാൻ ഓരോരോ ഐറ്റംസ് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം എക്സ്ട്രാ ഉള്ളത് തന്നെയാണ് ഇട്ട് വെക്കുന്നുള്ളത്. അപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് പൊടി തട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ ആ ടൈമിൽ മൊത്തത്തിൽ ടിന്നിലേക്കൊക്കെ ആക്കി വെക്കണം. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഞാൻ കവറിലാക്കിയിട്ട് തന്നെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് പാനിപൂരിൻ്റെ ഇതാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാക്കാത്തത് സത്യത്തിൽ എനിക്ക് മറന്നു പോയതാണ് കേട്ടോ. വാങ്ങിച്ച ഓർമ്മ ഉണ്ടായിരുന്നില്ല, അപ്പോൾ കാണുമ്പോൾ ഓർമ്മയായതാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് അതിൻ്റെ സ്ഥാനത്ത് തന്നെ വെക്കുന്നുണ്ട്. പിന്നെ കുറേ മസാലപ്പൊടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതും ഇതുപോലുള്ള ബോട്ടിലൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മസാലപ്പൊടികളൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ വീണ്ടും വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു അത്യാവശ്യം വന്നാൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഓരോന്ന് എക്സ്ട്രാ വാങ്ങിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വെച്ച കുറേ മസാലപ്പൊടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ ക്ലീനിങ് വരുമ്പം നല്ലപോലെ ക്ലീനാക്കി എടുക്കാനുണ്ട്. ഇപ്പം ഞാൻ മൊത്തത്തിലൊന്നും തുടക്കാതെ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോമ്പിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കണം. അപ്പോൾ ഇതൊക്കെ മൊത്തത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി ഒരു ഒമ്പതരക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ജോലി ചെയ്യുമ്പം പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒരു ഇതിലാക്കിയിട്ട് വെക്കലാണ് കേട്ടോ. അപ്പോൾ നല്ല പച്ചമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു ടിന്നിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് തക്കാളിയും അതൊക്കെ ഞാൻ ഇതുപോലുള്ളൊരു ഇതിലാക്കിയിട്ടാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാനന്ന് വാങ്ങിച്ചതാണ് ആമസോണിൽ നിന്ന്. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിന്നാണ് കേട്ടോ, എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുതിനയുടെ കുറച്ച് തണ്ടുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിന തണ്ട് നമ്മൾ നട്ടാൽ പെട്ടെന്ന് തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുതിന തണ്ട് ഇങ്ങനെ നല്ല തടി തടിയുള്ള പുതിന തണ്ടാണെങ്കിൽ ഞാൻ മണ്ണിൽ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് വെച്ച ഇതാണ്, ചെടിയാണ് കേട്ടോ, മണി പ്ലാന്റിൻ്റെ. അപ്പോൾ അത് നന്നായിട്ട് തെഴുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്, മല്ലിയിലയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും ഞാൻ രാവിലത്തേക്കും വേണ്ടിയിട്ട് എന്താ പറയുക, ഉഴുന്ന് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ ഉഴുന്നും അരിയും കൂടി പുതിർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ചോറും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചിട്ട് മാവാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉഴുന്നിൻ്റെ ദോശ ചുടുന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് രാത്രിയിൽ തന്നെ ഇങ്ങനെ അരച്ച് വെച്ചാൽ രാവിലെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ പത്തിരി ഉണ്ടാക്കുമ്പോൾ മാവൊക്കെ കുഴക്കണം, ദോശയൊക്കെ അരച്ച് വെക്കണം, അതൊക്കെ ഒരു എളുപ്പപ്പണിയല്ലല്ലോ. അപ്പോൾ ഇത് നല്ലൊരു എളുപ്പപ്പണിയായിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളത്. അപ്പോൾ രാത്രിയിൽ അരച്ച് വെച്ചാൽ രാവിലെ നല്ലപോലെ ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ മൊത്തത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യം തുടച്ചാലും ഉറുമ്പിൻ്റെ ശല്യമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. വേഗം ഞാൻ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി കിച്ചണിൽ നിന്ന് പോവാന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.